ഹായ് എല്ലാ കൂട്ടുകാർക്കും Sulu ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ Recipe കിഴങ്ങ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഉപ്പേരിയുടെ Recipe ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഉപ്പേരി തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. നിമിഷ നേരം കൊണ്ട് നമുക്ക് ചോറിന് കറികളൊന്നും ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഉപ്പേരിയാണ്. അപ്പോൾ Recipe അറിയാൻ വേണ്ടി കൂട്ടുകാരെ വീഡിയോയിലേക്ക് കടന്നാലോ. ആദ്യം തന്നെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 5 കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. 5 കിഴങ്ങ് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. കിഴങ്ങ് നമ്മൾ കഴുകി വൃത്തിയാക്കിയിട്ടാണ് എടുത്തിരിക്കുന്നത്. തൊലി കളയാതെ തന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നമുക്കിതിലേക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് പാകത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അത് നമ്മളിത് വേവിക്കുമ്പോഴത്തേക്ക് ഹൈ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ, ലോ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ എന്ന രീതിയിലായിരിക്കണം നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അപ്പോൾ നമുക്കിതൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ അടുത്തതായിട്ട് നമ്മളൊരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു 10 അല്ലി വെളുത്തുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി ഇട്ട് കൊടുത്ത ശേഷം നമ്മൾ അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 4 വറ്റൽമുളക് അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് കറിവേപ്പില, പിന്നെ നമ്മുടെ വലിയ ജീരകമാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ഗ്രൈൻഡ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഗ്രൈൻഡ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ കടുകൊന്ന് പൊട്ടി വന്നു. ഇനി നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കറിവേപ്പിലയാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് കൊടുത്ത ശേഷം നമ്മളതിലേക്ക് ഗ്രാമ്പൂവും പട്ടയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഗ്രാമ്പൂവും പട്ടയും ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ. അപ്പോൾ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2 സവാളയാണ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സവാള ചേർത്തിട്ട് ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് കൂട്ടുകാർ ലൈക്ക് അടിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് ആ ലൈക്ക് ബട്ടൺ മിനിച്ചേക്കണേ. ഇനി നമുക്ക് ആ പാകത്തിനനുസരിച്ചുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. സവാള വഴന്ന് വന്നപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുത്തത്. നമുക്കൊന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് കൂട്ടുകാർ നിങ്ങളുടെ അഭിപ്രായം ഫീഡ്ബാക്കായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു സമയത്താണ് നമ്മൾ ഇതിലേക്ക് പൊടി ഐറ്റംസ് ഇടുന്നത്. ആദ്യം തന്നെ 1/2 സ്പൂൺ മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ പൊടി ഐറ്റംസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ട് അതിൻ്റെ ഒരു പച്ച ചവ അല്ലെങ്കിൽ പച്ചമണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പൊടി ഐറ്റംസിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മുടെ ഫ്ലെയിം ഹൈ ടു മീഡിയത്തിലേക്കാണ് നമ്മൾ മാറ്റേണ്ടത്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടിരിക്കുന്ന കൂട്ടുകാർ അപ്പോൾ എൻ്റെ ഇൻസ്റ്റയും അതുപോലെ തന്നെ FBയും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ രണ്ടിൻ്റെ പേരും Sulu blog എന്നാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൈവിടാതെ തന്നെ ഇളക്കി മിക്സാക്കി കൊടുത്തോണ്ടിരിക്കാം. അപ്പോൾ ഇളക്കി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കിഴങ്ങാണ്. ഞാനത് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി കിഴങ്ങ് കൂടി ചേർത്തിട്ട് ആ കിഴങ്ങിലെ ആ ഒരു അരപ്പ് പിടിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് മൊത്തത്തിൽ കൂട്ടി ഒന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. അപ്പം നമ്മൾ കിഴങ്ങ് ചേർത്ത ശേഷം നമ്മുടെ ഫ്ലെയിം നമുക്ക് ഹൈയിലേക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ കിഴങ്ങ് ചേർത്തൊന്ന് മിക്സ് ആക്കിയിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്ത് ആ ഒരു ഉപ്പേരിയുടെ പരുവത്തിൽ നമുക്ക് ആക്കിയെടുക്കാം. അപ്പോൾ കൂട്ടുകാരെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ലല്ലോ. പിന്നെ ഈ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കണമെങ്കിൽ കൂട്ടുകാർ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷൻ enable ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ നമ്മുടെ ഉപ്പേരി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു Recipe ആയിട്ട് വരാം. അതുവരെ ബൈ ബൈ.